റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങളിൽ വരുന്നൊരു വാർത്തയുണ്ട്. അതായത് ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് നിർത്തിവെക്കാൻ ആലോചിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതായത് അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടി നൽകുന്നൊരു വാർത്തയായിരിക്കും ഇത്. ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്തുന്നതിന് തിരിച്ചടി എന്ന നിലയിലാണ് ഇന്ത്യ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത് എന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയ്ക്കെതിരായിട്ട് നടപടികൾ സ്വീകരിക്കാൻ പല മാർഗങ്ങളും ഇന്ത്യയുടെ മുമ്പിലുണ്ടെന്നും അതിലൊന്ന് അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തിവെക്കുന്നതിനെ കുറിച്ചാണെന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏകദേശം മൂന്ന് പോയിന്റ് ഒൻപത് ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു കരാർ ഇന്ത്യ അമേരിക്കയുമായിട്ട് ആയുധ ഇടപാട് ഒപ്പുവെച്ചിരുന്നു. അത് അടക്കം നിർത്തിവെക്കുന്നതിനെ കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇപ്പോൾ ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് trump സ്വീകരിച്ച മണ്ടൻ തീരുമാനങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറുകയാണ്. അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ഇന്ത്യയെ പിണക്കി റഷ്യയോടും ചൈനയോടും കൂടുതൽ അടുക്കാൻ trump പ്രേരിപ്പിച്ചിരിക്കുന്നുവെന്നും ഇത് അമേരിക്ക കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായിട്ട് നേടിയെടുത്ത ഇന്ത്യ അമേരിക്ക ബന്ധത്തിലെ എല്ലാ പുരോഗതിയും വെറുതെ ആക്കിയിരിക്കുന്നുവെന്നും അത് പൂർണ്ണമായും ആ ഒരു നേട്ടങ്ങളെ ഇല്ലാതാക്കിയിരിക്കുന്നുവെന്നുമാണ് അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ ട്രംപിന് നേരെ ഉയരുന്ന വിമർശനം. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പതിറ്റാണ്ടുകൾക്കിടയിൽ അമേരിക്ക ഇന്ത്യ റിലേഷൻ ഇത്രയും ലോ ലെവലിൽ എത്തിയിട്ടില്ല. ഒരുപക്ഷെ നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തിന് ശേഷം അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്തിലാണ് ഈ ഇന്ത്യ അമേരിക്ക ബന്ധം നല്ലപോലെ മെച്ചപ്പെടുന്നത്. പിന്നീട് മൻമോഹൻ സിംഗ് സർക്കാർ അതിനെ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. ജോർജ് ബുഷ് തൊട്ട് ഇങ്ങോട്ടുള്ള പ്രസിഡന്റുമാര് ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ്. മാത്രമല്ല, കഴിഞ്ഞ ടേമിൽ trump വളരെ വലിയൊരു പങ്ക് വഹിച്ചു ഇന്ത്യ അമേരിക്ക ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ. അതിനുശേഷം വന്ന ബൈഡൻ കൂടുതൽ എഫേർട്ട് ഇട്ടു ഇന്ത്യ അമേരിക്ക ബന്ധം മെച്ചപ്പെടുന്നതിൽ. പക്ഷെ ഇപ്പോ trump ഈ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായിട്ടുണ്ടായ സകല പുരോഗതിയും ഇല്ലാതാക്കുന്ന നടപടികളിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യ അമേരിക്ക റിലേഷൻ ഇത്രയും ലോ ആയിട്ടുള്ള ഒരു ലെവലില് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് വാഷിംഗ്ടൺ സന്ദർശിക്കാനിരുന്നതാണ്. അതായത് അമേരിക്കയുമായിട്ട് ചില ഡിഫൻസ് ഡീലുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ അത് നിർത്തിവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു തീരുമാനം ക്യാൻസൽ ചെയ്തിരിക്കുന്നുവെന്ന് ചില ഒഫീഷ്യൽസിനെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് എന്ന് പറയുന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് അമേരിക്കയുമായിട്ടുള്ള ആയുധ ഇടപാടുകൾ ഇന്ത്യ നിർത്താൻ പോകുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് കാണുന്നത്. തങ്ങൾക്ക് പല സോഴ്സുകളിൽ നിന്ന് ഇന്ത്യ ഇത്തരമൊരു കാര്യം ആലോചിക്കുന്നുവെന്ന സൂചനകൾ കിട്ടിയിട്ടുണ്ട് എന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യ വെറുതെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യ ഓരോ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിനെ എങ്ങനെ രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ചില അൺനോൺ സോഴ്സുകളിൽ നിന്നുള്ള വിവരമനുസരിച്ച് ഇപ്പോഴത്തെ ഈ സാഹചര്യം india റഷ്യ റിലേഷൻ കൂടുതൽ ശക്തമാകുന്നതിനും india റഷ്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങളടക്കം വാങ്ങുന്നതിനും കാരണമാകുമെന്നാണ് സൂചന. അതായത് ഇതൊരു സൂചന മാത്രമാണ്, ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നുമില്ല. ഇന്ത്യയും റഷ്യയും തമ്മിൽ കൂടുതൽ ഡിഫൻസ് ഡീലുകൾ ചെയ്യാൻ ഇനിയുള്ള ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന റഷ്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം india വാങ്ങാനുള്ള സാധ്യതയുണ്ട്. റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യയും റഷ്യയും ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ സാധ്യത കാണുന്നുണ്ട്. റഷ്യയുടെ ഏറ്റവും അത്യാധുനികമായ റഡാർ സംവിധാനങ്ങൾ, വേൾഡിലെ തന്നെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന റഡാർ സംവിധാനങ്ങളായിട്ടുള്ള വൊറോണേഷ് എന്ന് പറയുന്ന റഡാർ സംവിധാനങ്ങൾ india വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അതായത് അമേരിക്ക ഇന്ത്യയെ പുഷ് ചെയ്ത് റഷ്യയുമായിട്ട് കൂടുതൽ അടുക്കുന്നതിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇതിനെ ഒരു അവസരമായിട്ട് india ഉപയോഗിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾ, ഇന്ത്യയുടെ പ്രതിരോധ നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ അവസരം ഒരുപക്ഷെ ഉപയോഗിക്കപ്പെട്ടേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കൂടുതൽ സമയം വേണ്ടി വരികയാണെങ്കിൽ ഈ അവസരത്തിൽ india റഷ്യയുമായിട്ട് കൂടുതൽ ഡിഫൻസ് ഡീലുകൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മളെ ആർക്കും യാതൊന്നും പറയാൻ പറ്റില്ല. കാരണം യു എസ് ആണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചത്. ഇന്ത്യക്ക് നേരെ മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കെതിരെയെല്ലാം trump താരിഫ് ഭീഷണി മുഴക്കുകയാണ്. ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പൊ ഇന്ത്യയെ പുഷ് ചെയ്ത് റഷ്യയിലെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് അമേരിക്കയാണ്. india യു എസുമായി സഹകരിക്കാൻ എല്ലാ അർത്ഥത്തിലും തയ്യാറായിരുന്നു. പക്ഷെ മണ്ടനായ trump ഇന്ത്യക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി തുറന്നു തന്നിരിക്കുന്നു എന്നാണ് ഇപ്പൊ അമേരിക്കയിലെ തന്നെ എക്സ്പേർട്സ് പറയുന്നത്. അവർ പറയുന്നത് അമേരിക്കയുടെ ഈ നിലപാട് ഇന്ത്യൻ ഗവൺമെന്റിന് മേൽ കൂടുതൽ സ്വാധീനം ചെലുത്താനോ കൂടുതൽ ചർച്ചകൾ നടത്താനോ ഉള്ള അമേരിക്കയുടെ അവസരത്തെ ഇല്ലാതാക്കുമെന്നും india റഷ്യയുമായിട്ട് കൂടുതൽ ഡിഫൻസ് പാർട്ട്ണർഷിപ്പിലേക്ക് പോകുന്നതിലേക്ക് നയിക്കുമെന്നും അങ്ങനെ പോയാൽ ഇന്ത്യയെ കുറ്റം പറയാൻ ലോകത്തൊരു രാജ്യത്തിനും കഴിയുകയില്ല എന്നുമുള്ള ഒരു വാലിഡ് പോയിന്റ് അമേരിക്കയിലെ തന്നെ എക്സ്പേർട്സ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ അത് വളരെ ശരിയാണ്. ട്രംപിന്റെ തീരുമാനം ആ നിലയ്ക്ക് കാര്യങ്ങൾ പോകുന്നതിലേക്ക് നയിക്കുമെന്നാണ് തോന്നുന്നത്. മാത്രമല്ല, അമേരിക്കയുമായിട്ടുള്ള ഡിഫൻസ് ഡീലുകൾ india നിർത്തിവെച്ചാലും നമ്മളെ ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മൾ യു എസുമായി സഹകരിക്കാൻ തയ്യാറായിരുന്നു. നമ്മുടെ മേൽ ഉരുക്കുമുഷ്ടി പ്രയോഗിച്ച് കണ്ണുരുട്ടി നമ്മളെ കൊണ്ട് പലതും ചെയ്യിക്കാമെന്ന് വിചാരിച്ച ട്രംപിനാണ് തെറ്റുപറ്റിയത്. ട്രംപിന്റെ തീരുമാനം തത്വത്തിൽ നഷ്ടമുണ്ടാക്കാൻ പോകുന്നത് അമേരിക്കയ്ക്കാണ്. അമേരിക്കയിൽ സാധനങ്ങളുടെ വിലക്കയറ്റമുണ്ടാകും. ഇന്ത്യയും യു എസും തമ്മിലുള്ള ട്രേഡ് ഏകദേശം നൂറ് ബില്യൺ ഡോളറിന് മുകളിലേക്ക് എത്തുന്നത് ഇന്ത്യയുടെ സാധനങ്ങൾ അമേരിക്കയ്ക്കും അമേരിക്കയുടെ സാധനങ്ങൾ ഇന്ത്യക്കും വേണമെന്നുള്ളതുകൊണ്ടാണല്ലോ. അപ്പൊ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ആവശ്യക്കാരുണ്ട് എന്നതുകൊണ്ടാണ് പത്തൊമ്പത് ബില്യൺ യു എസ് ഡോളറിന്റെ പ്രോഡക്റ്റുകൾ india അങ്ങോട്ട് കയറ്റുമതി ചെയ്തിരുന്നത്. ഇപ്പോ നേരത്തെ യു എസിലേക്ക് ഏത് രാജ്യത്തിന് വേണമെങ്കിലും പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യാം. ചൈനയ്ക്ക് ചെയ്യാം, സൗത്ത് കൊറിയക്ക് ചെയ്യാമായിരുന്നു, ഇന്ത്യക്ക് ചെയ്യാമായിരുന്നു, ജപ്പാന് ചെയ്യാം, വിയറ്റ്നാമിന് ചെയ്യാം. സോ ആ ഒരു മത്സര വിപണിയിൽ india വളരെയധികം നന്നായി പെർഫോം ചെയ്തത് കൊണ്ടാണ് വിയറ്റ്നാമിനെയും ചൈനയെയും ഒക്കെ കടത്തിവെട്ടി മറ്റു പല മേഖലകളിലും, ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ മാത്രമല്ല പല മേഖലകളിലും ഇന്ത്യൻ ബ്രാൻഡുകൾ നന്നായിട്ട് തന്നെ യു എസ് മാർക്കറ്റിൽ പിടിച്ചു നിന്നത്. ഇന്ത്യ അമേരിക്കയുടെ ഈ താരിഫ് യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് മുന്നിൽ വഴങ്ങാതെ വന്നു കഴിഞ്ഞാൽ തൽക്കാലം അമേരിക്കയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ യു എസില് പല സാധനങ്ങളുടെയും വിലക്കയറ്റം ഉണ്ടാകാൻ തുടങ്ങും. ഇതിനെ അമേരിക്ക എങ്ങനെ കൺട്രോൾ ചെയ്യും? ഇന്ത്യയിൽ ഉണ്ടാവുന്ന പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ചെറുതല്ല, നമ്മുടേത് വലിയൊരു രാജ്യമാണ്, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. അപ്പൊ നമ്മൾ നടത്തുന്ന അത്രയും പ്രൊഡക്ഷൻ നടത്താൻ, അല്ലെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ പ്രൊഡക്ഷൻ നടത്താൻ കഴിയുന്ന ഏക രാജ്യം ചൈനയാണ്. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ വളരെ ചെറുതാണ്. ഇപ്പൊ ബംഗ്ലാദേശ് ചെറിയ രാജ്യമാണ്, ടെക്സ്റ്റൈൽ രംഗത്ത് മാത്രമാണ് അവർക്ക് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റുക. ബാക്കിയുള്ള മേഖലകളിൽ അവർക്ക് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരികയാണ്. ലോകത്ത് മൊത്തം അങ്ങനെയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഇപ്പൊ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പല മേഖലകളിലും ഇപ്പൊ മാനുഫാക്ചറിംഗ് രംഗത്തും ഇന്ത്യ ഒരു മേജർ പവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ നിലയ്ക്ക് ഇന്ത്യയെ പിണക്കിക്കൊണ്ട് ചൈനയുടെ മേൽ കൂടുതൽ ആശ്രിതത്വമുള്ള രാജ്യമായിട്ട് അമേരിക്ക മാറും. ഇനി എങ്ങനെ അവർക്ക് ചൈനയെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും? ഇന്ത്യയുടെ സഹായമില്ലാതെ എങ്ങനെ അമേരിക്കയ്ക്ക് ചൈനയെ പരാജയപ്പെടുത്താൻ കഴിയും? ഒരിക്കലും ചൈനയെ വിപണിയുടെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് സ്വതന്ത്രമായിട്ട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവർ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ ചൈനയിൽ നിന്ന് മാത്രം എന്നത് അവസാനിപ്പിച്ച് ഇന്ത്യയിൽ നിന്ന് കൂടി ഒരു പകുതി ഷെയർ ഇന്ത്യയിൽ നിന്ന് കൂടി ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. അമേരിക്കയ്ക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇതെല്ലാം അമേരിക്കയെ തന്നെ ഉണ്ടാക്കാൻ പറ്റുകയുമില്ല. വിയറ്റ്നാമിനും ജപ്പാനും ഒക്കെ അമേരിക്കയിലേക്ക് സപ്ലൈ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. വിയറ്റ്നാം പോപ്പുലേഷൻ വളരെ കുറവുള്ള ഒരു രാജ്യമാണ്. കുറെ കാലത്തേക്ക് കൂടി അവരുടെ സഹായം കിട്ടുമായിരിക്കും. അത് കഴിഞ്ഞാൽ അവിടെ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ നടത്തുമ്പോൾ കോസ്റ്റ് കൂടും. അതേസമയത്ത് ബംഗ്ലാദേശിന്റെ കാര്യം എടുത്താൽ ഒരു സ്ഥിരതയും ഇല്ലാത്തൊരു രാജ്യമാണ്. പാകിസ്ഥാനും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇന്ത്യ വളരെയധികം സ്ഥിരതയുള്ള ജനാധിപത്യ സംവിധാനങ്ങളുള്ള സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു വലിയ ശക്തിയാണ്. അപ്പോൾ ചൈനയ്ക്കൊരു ബദൽ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നതിൽ നിന്ന് അമേരിക്ക ഒരു രക്ഷ നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് കൂടി പ്രൊഡക്ഷൻ നടത്തുക എന്നുള്ളതല്ലാതെ അമേരിക്കയുടെ മുമ്പിൽ ഒരു വഴിയുമില്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് ബൈഡൻ പോലും നരേന്ദ്രമോദി സർക്കാരുമായി സഹകരിച്ചത്. പക്ഷെ ഇപ്പൊ ട്രംപിന്റെ മണ്ടൻ തീരുമാനം കാരണം അമേരിക്കയ്ക്ക് ചൈനയെ കൂടുതൽ ആശ്രയിക്കേണ്ടി വരികയാണ്. ചൈന ഒന്ന് കണ്ണുരുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ചൈന റെയർ എർത്തിന്റെ സപ്ലൈ നിർത്തിവെച്ചാൽ, അല്ലെങ്കിൽ അമേരിക്കയിലേക്കുള്ള ചരക്ക് നീക്കം തടഞ്ഞാൽ അമേരിക്ക എന്ത് ചെയ്യും? അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ട്രേഡ് മാത്രമല്ലേ യു എസുമായിട്ട് ചൈനയ്ക്കുള്ളൂ. ബാക്കി ലോകത്ത് മുഴുവൻ രാജ്യങ്ങളുമായും ചൈനയ്ക്ക് വ്യാപാരമുണ്ട്. അപ്പൊ അമേരിക്കയ്ക്ക് ചൈനയെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റൂ എന്ന അവസ്ഥ വരും. അത് ചൈനയ്ക്ക് വലിയ ഓപ്പർച്യൂണിറ്റിയാണ് അമേരിക്കയുടെ മുകളിലേക്ക് വളരാൻ. ഇത് മനസ്സിലാക്കിയാണ് പല അമേരിക്കൻ എക്സ്പേർട്സും ട്രംപിനെ വാൺ ചെയ്യുന്നത്, ഇന്ത്യയെ പിണക്കരുത്, ഇന്ത്യ വിചാരിച്ചാൽ ബ്രിക്സിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ പറ്റും, അമേരിക്കയെ തകർക്കാൻ പോലും പറ്റുന്ന തീരുമാനങ്ങൾ ബ്രിക്സിനെടുക്കാൻ കഴിയും. പഴയ കാലമല്ല, ലോകം മൾട്ടി പോളാർ വേൾഡിലേക്ക് കാലെടുത്ത് വെച്ചു കഴിഞ്ഞു. ഇനി അതിനെ പിന്നിലോട്ട് കൊണ്ടുപോകാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. ശീതയുദ്ധ കാലത്തുണ്ടായിരുന്ന പോലെ അല്ല ഇന്ന് സാഹചര്യങ്ങൾ. അമേരിക്കയുടെ കോർട്ടിൽ മാത്രമല്ല ഇന്ന് പന്ത്. അപ്പൊ ഇത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഇന്ത്യ ഈ ഡിഫൻസ് ഡീല് നിർത്തിവെക്കുന്നു എന്നുള്ള ഒരു വാർത്ത കൂടി വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം തന്നെയാണ് ഇപ്പോഴും.
ഇപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നമ്മുടെ ഈ ഡിഫൻസ് രംഗത്ത് നമ്മുടെ വിപണി, നമ്മളൊരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് നോക്കൂ, നമ്മളൊരു കസ്റ്റമറാണ്. ഞാൻ ഒരു ഒരു മാസം പത്ത് കാറ് വാങ്ങുന്ന ആളാണെങ്കിൽ ഈ നാട്ടിലെ കാറ് കമ്പനികളെല്ലാം എൻ്റെ പുറകെ നടക്കും. കാരണം ഞാൻ പത്ത് കാറ് വാങ്ങുന്ന ആളാണ് ഒരു മാസത്തിൽ. അതുപോലെയാണ് ഇന്ത്യയുടെ കാര്യം. india എന്ന് പറയുന്ന രാജ്യം കണക്കില്ലാത്തത്ര ആയുധങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ആയുധങ്ങൾ വിൽക്കുന്ന രാജ്യങ്ങൾ നമ്മുടെ പുറകെ നടക്കും. ഇത് വാങ്ങൂ, ഇത് വാങ്ങൂ, ഇത് അടിപൊളിയാണ്, ഇത് സൂപ്പറാണ് എന്നും പറഞ്ഞ് നമ്മുടെ പുറകെ നടക്കും. കോമൺ ലോജിക്ക് വെച്ച്. എന്തുകൊണ്ടാണ് അമേരിക്കൻ കമ്പനികൾ എഫ് ട്വന്റി വൺ എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റ് ഇന്ത്യക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് നിർമ്മിച്ചു തരാമെന്ന് പറയുന്നത്? നമ്മൾ അത്രയും വലിയൊരു കസ്റ്റമർ ആയതുകൊണ്ടാണ്. ഇവിടെയാണ് ട്രംപിന്റെ പണി പാളിയിരിക്കുന്നത്. trump വലിയ വില തന്നെയാണ് കൊടുക്കേണ്ടി വരാൻ പോകുന്നത് ഇന്ത്യയെ പിണക്കിക്കൊണ്ട്. ഡിഫൻസ് ഡീല് നിർത്തിവെക്കുന്നത് മാത്രമല്ല, india അമേരിക്കയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിൽ പൂട്ടിടാൻ തീരുമാനിച്ചാൽ ട്രംപിന്റെ മൂട്ടിന് തീ പിടിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.